ഈ കഴിഞ്ഞ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നാളെ രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുമ്പം ജീവിതം തന്നെ അങ്ങോട്ട് മാറി മറിയും എന്നൊന്നുമില്ല. ഇന്ന് ഇന്നെന്താണോ ബാക്കി വെച്ചത് അതിൻ്റെ ബാക്കി തുടർച്ചയിലൂടെ നാളെ പോകുന്നുള്ളതാണ്. പക്ഷേ ഓരോ വർഷം അവസാനിപ്പിക്കുമ്പം നമുക്കൊരു അനലൈസ് ചെയ്യാനുള്ളൊരു വർഷം കൂടിയാണ്. നമ്മളിപ്പം ഒരു ഫൈനാൻഷ്യൽ ഇയർ നമ്മൾ കണക്കൂട്ടുണ്ടല്ലോ, ഏപ്രിൽ മുതൽ അല്ലെങ്കിൽ അടുത്ത മാർച്ച് ഏപ്രിൽ മുതൽ അടുത്ത മാർച്ച് ഏപ്രിൽ വരെ എന്നൊക്കെയാണല്ലോ നമ്മളെ ഫൈനാൻഷ്യൽ ഇയർ. നമ്മൾ കണക്കുകൾ ക്ലിയർ അപ്പ് ചെയ്യാന്ന്. അതുപോലെ ഒരു അനലൈസിങ് ദിവസം അല്ലെങ്കിൽ അനലൈസിങ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ ഡിസംബർ എന്ന് പറയുന്നത്. നമ്മളൊരു വർഷം എന്ത് ചെയ്തു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഞാൻ എന്നതൊക്കെ അനലൈസ് ചെയ്യുകയും കുറേ കൂടി മികച്ചതാക്കാൻ അടുത്ത വർഷം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു നമ്മുടെ ഒരു മൊത്തത്തിലൊരു ഒരു വീക്ഷണം ആണ്. അപ്പം ജീവിതത്തിൽ എല്ലാ ദിവസവും എല്ലാവർക്കും നല്ലതൊന്നായിരിക്കില്ല, മോശം ദിവസങ്ങളുണ്ടാവും, നല്ലത് സംഭവിച്ചിട്ടുണ്ടാവും. എല്ലാ ദിവസവും ഒരുപോലെ ആവുക എന്നൊന്നുമില്ല, ഈ സമയവും കടന്നു പോവും എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിൽ ഈ വർഷം നടന്നതായ നല്ല കാര്യങ്ങളുടെ ഓർമ്മകൾ എടുക്കുകയും മോശമായ കാര്യങ്ങളിൽ അതിൽ നിന്ന് ഞാൻ എന്താണ് പഠിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മളെന്ത് മാറ്റണം, എവിടെ മാറണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ജീവിതം എന്താ പറയുക, കുറേ ആൾക്കാർ നേടിയ നേട്ടങ്ങൾ, റീലുകൾ ഇതൊക്കെ ഉണ്ടാവും, അവരുടെ സന്തോഷങ്ങൾ അവർ പങ്കിടും. അപ്പം നമ്മളൊന്നും നേടിയില്ലല്ലോ എന്നല്ല, എല്ലാവർക്കും അവരുടേതായ സമയങ്ങളുണ്ട്. അപ്പം ഒന്നും നേടാതെയൊന്നും ആരും ഒരു സമയവും ആരിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു നമ്മളെപ്പോഴും കമ്പാരിസൺ നടത്തുമ്പോൾ നമുക്ക് മുകളിലുള്ളവരായിട്ട് കമ്പാരിസൺ നടത്തുന്നതുകൊണ്ടാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി ഒന്ന് കമ്പാരിസൺ നോക്കി നോക്കി, നമ്മളിന്ന് ശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാതെ ഇപ്പോഴും ഈ സമയവും കിടക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് അല്ലേ? വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളെപ്പോലെ വീടോ ഭക്ഷണമോ ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ മുകളിലേക്ക് എപ്പോഴും കമ്പാരിസൺ നടത്തുമ്പോൾ നമ്മളൊന്ന് താഴേക്ക് കൂടി നോക്കണം എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിലൊരു വർഷം വർഷത്തിൻ്റെ അനലൈസിങ് മാത്രമാണ്. അതിൽ നിന്ന് നമ്മൾ നല്ലതെടുക്കുക, അല്ലാത്തതിനെ അവിടെ കളയുക, കുറേ കൂടി മികച്ചതാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി എടുക്കുക എന്നുള്ളതാണ്. ബോബി ജോസ് കട്ടിക്കാടച്ചൊരു പുസ്തകത്തിലൊരു വരിയുണ്ടായിരുന്നു, അതിങ്ങനെയാണ്: പ്രകൃതിയിൽ എന്ന പോലെ ഋതുഭേദങ്ങൾ ജീവിതത്തിലുമുണ്ടെന്ന് തിരിച്ചറ തിരിച്ചറിയുന്നവർക്കാണ് പുതുവത്സരങ്ങൾ പിറക്കുക. ഋതുക്കളെ പ്രാർത്ഥനാപൂർവ്വം വീക്ഷിക്കുക. ഏപ്രിലിൽ വെയിൽ കൊള്ളുന്നു. മെയ്യിൽ പ്രകൃതി കുറേ കൂടി സൗമ്യമാണ്. മെയ്യിൽ മാത്രം വിരിയുന്ന ചില പൂക്കളുടെ സുഗന്ധവുമായി കുറേ കൂടി മനോഹരിയായി. ജൂണിൽ ജൂണിൽ മഴ പെയ്ത്ത് ദൈവം നിലക്കാത്ത വെള്ളിനൂലിൻ്റെ കനിവ് കൊണ്ട് ഭൂമിയെ തൊടുകയാണ്.
ഈ ഋതുപ്പകർച്ചകൾ പോലെ മനുഷ്യജീവിതത്തിലുമുണ്ട് ഒരായിരം കാലങ്ങൾ. ചോറൂട്ടിനു വേണ്ടി കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ താലത്തിൽ കാത്തിരിക്കുന്ന എരിവും പുളിയും ചവർപ്പും മധുരവും പോലെ എത്ര രുചികളുടെ വിരുന്നുണ്ണണം ഈ കൊച്ചായുസിൽ ദൈവമേ. അപ്പം കുറേ കൂടി നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞ്, കുറേ കൂടി നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ്, നമ്മൾ പഠിച്ച പാഠങ്ങളിൽ നിന്ന് അതിനോട് നന്ദി പറഞ്ഞ്, നമുക്ക് കുറേ കൂടി ഈ വർഷത്തെ നമുക്ക് എന്താ പറയുക വിടചൊല്ലിക്കൊണ്ട് നമുക്കൊരു പുതിയ വർഷം ഏറ്റവും മനോഹരമായതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ thank you, thank you so much. Keep smiling by heart, not only by lips.